സംസ്ഥാന രൂപീകരണ ദിനത്തിൽ മണിപ്പൂരിന് ആശംസ നേർന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ വിമർശനവുമായി എത്തിയിരിക്കുകയാണ് കോൺഗ്രസ്. സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള പ്രധാനമന്ത്രിയുടെ ആശംസ കാപട്യമാണെന്ന് AICC general secretary Jairam Ramesh വിമർശിച്ചു. ദുരിതത്തിലായ മണിപ്പൂർ സന്ദർശിക്കാൻ മോദിക്ക് സമയമില്ല. കഴിഞ്ഞ വർഷം മെയ് 3 മുതൽ ഏറെ ദുരിതവും വേദനയും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാനത്തെ ജനങ്ങളെ സന്ദർശിക്കേണ്ടത് ആവശ്യമാണെന്ന് മോദി കരുതുന്നില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. സംസ്ഥാനത്ത് ആക്രമം തുടരുകയാണ്. സാമൂഹിക സൗഹാർദ്ദം തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പ്രധാനമന്ത്രി മൗനം തുടരുകയാണ്. സംസ്ഥാനത്തെ രാഷ്ട്രീയ നേതാക്കളെ കാണാൻ മോദി ഇപ്പോഴും തയ്യാറാകുന്നില്ലെന്നും അദ്ദേഹം എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചു. മണിപ്പൂരിന്റെ സംസ്ഥാന രൂപീകരണ ദിനത്തോട് അനുബന്ധിച്ചാണ് പ്രധാനമന്ത്രി എക്സ് പ്ലാറ്റ്ഫോമിലൂടെ ആശംസ നേർന്നത്. ഇന്ത്യയുടെ വികസനത്തിന് വലിയ സംഭാവന നൽകിയിട്ടുള്ള സംസ്ഥാനമാണ് മണിപ്പൂരെന്ന് പ്രധാനമന്ത്രി എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചിരുന്നു. മണിപ്പൂരിന്റെ സംസ്കാരവും പാരമ്പര്യവും അഭിമാനകരമാണ്. സംസ്ഥാനത്തിന്റെ വികസന തുടർച്ചയ്ക്കായി പ്രാർത്ഥിക്കുന്നെന്നും മോദി കുറിച്ചു. ഇത് സംസ്ഥാന രൂപീകരണ ദിനം ആചരിക്കുന്ന മേഘാലയ, ത്രിപുര സംസ്ഥാനങ്ങൾക്കും പ്രധാനമന്ത്രി ആശംസകൾ നേർന്നിരുന്നു. എന്നാൽ മണിപ്പൂരിൽ മെയ്തികളും കുക്കികളും തമ്മിലുള്ള വംശീയ കലാപം തുടരുകയാണ്. കഴിഞ്ഞ വർഷം കലാപം ആരംഭിച്ചതിനു ശേഷം പ്രധാനമന്ത്രി ഇതുവരെ മണിപ്പൂർ സന്ദർശിച്ചിട്ടില്ല. ഇതിനെതിരെ വിമർശനം ഉയരുന്നതിനിടെയാണ് ആശംസകൾ നേർന്ന് മോദി രംഗത്തെത്തിയിരിക്കുന്നത്.